ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കേരള PSC ഇപ്പോൾ ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 280/2025 എന്ന കാറ്റഗറിയിൽ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ കാർപ്പന്റർ എന്ന പോസ്റ്റിലേക്ക് പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സാലറി സ്കെയിലായിട്ട് പറയുന്നത് 25,100 രൂപ മുതൽ 57,900 രൂപ വരെയാണ്. ഇതിന്റെ പ്രായപരിധി പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കേരള PSCയിൽ 280/2025 എന്ന കാറ്റഗറിയിൽ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ കാർപ്പന്റർ എന്ന പോസ്റ്റിലേക്ക് പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സാലറി ആയിട്ട് പറയുന്നത് 25,100 രൂപ മുതൽ 57,900 രൂപ വരെയാണ്. ഇതൊരു നേരിട്ടുള്ള നിയമനമാണ്. ഇതിന്റെ പ്രായപരിധിയായിട്ട് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. അതിൽ തന്നെ OBC, SC, ST എന്നീ വിഭാഗത്തിലുള്ളവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ യോഗ്യതയായിട്ട് പറയുന്നത് 7ാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തുല്യമായ യോഗ്യത നേടിയിരിക്കണം. കൂടാതെ കാർപ്പന്ററി ട്രേഡിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ ഉദ്യോഗാർത്ഥികളുടെ പ്രാവീണ്യം തെരഞ്ഞെടുപ്പ് സമയത്ത് പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ഒരു പ്രായോഗിക പരീക്ഷയിലൂടെ നിർണ്ണയിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ 3 വർഷത്തെ പ്രൊബേഷൻ കാലാവധി ഈ തസ്തികയിലേക്ക് നിയമിക്കപ്പെടുന്ന ഏതൊരാൾക്കും ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 3/10/2025 വെള്ളിയാഴ്ച രാത്രി 12 മണിക്കാണ്. എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് വെച്ചാൽ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ്. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ വെബ്സൈറ്റിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷം നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്തതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ പ്രിൻ്റ് ഔട്ട് ഭാവിയിലെ ഉപയോഗത്തിന് ഉദ്യോഗാർത്ഥികൾക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ മറക്കണ്ട, കേരള PSCയിലെ 280/2025 എന്ന കാറ്റഗറി നമ്പറിൽ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിലേക്ക് കാർപ്പന്റർ എന്ന തസ്തികയിലേക്ക് പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 25,100 രൂപ മുതൽ 57,900 രൂപ വരെയാണ് ഇതിന്റെ സാലറി ആയിട്ട് പറയുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കൂ.
ഈ നോട്ടിഫിക്കേഷൻ ഉപകാരപ്പെടും എന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യൂ. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.